ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് മണ്ണൂരിൽ മുസ്ലിം ലീഗ് നടത്തുന്നതെന്നും ആ കളി മണ്ണൂരിൽ നടക്കില്ലെന്നും സിപിഐ നേതാക്കൾ. സിപിഐ ന്യൂനപക്ഷങ്ങൾക്ക് എതിരാണെന്ന മുസ്ലിം ലീഗ് നേതാവിന്റെ ആരോപണം ഇലക്ഷൻ തന്ത്രമാണെന്നും നേതാക്കൾ പറഞ്ഞു. ലീഗിന്റെ നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തനമാണ് പഞ്ചായത്തിൽ നടക്കുന്നതെന്നും ഇതിനെയാണ് തങ്ങൾ എതിർക്കുന്നതെന്നും മണ്ണൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ലീഗിന്റെ നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തനമാണ് പഞ്ചായത്തിൽ നടന്നപ്പോൾ എതിർത്തതെന്നും വാർഡിൽ ഇല്ലാത്തവരെയും കാലങ്ങളായി സ്ഥിരതാമസമില്ലാത്തവരെയും ചേർത്തുന്നത് കണ്ടാണ് താൻ എതിർത്തതെന്നും സിപിഐ ലോക്കൽ സെക്രട്ടറി തങ്കപ്പൻ പറഞ്ഞു. അതിന്റെ പേരിലാണ് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ച് രാഷ്ട്രീയ നാടകം നടന്നത്. സിപിഐ അനധികൃതമായി വോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ പരാതി നൽകുകയാണ് നേതാവ് വേണ്ടതെന്നും മതേതരത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ് സിപിഐ എന്നും ന്യൂനപക്ഷങ്ങൾക്കെതിരല്ലെന്നും സിപിഐ നേതാക്കൾ പറഞ്ഞു.
മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് മെമ്പർ അൻവർ സാദിഖ് നടത്തിയ പ്രസ്താവന സിപിഐക്കും സിപിഐയുടെ ലോക്കൽ സെക്രട്ടറിക്കുമെതിരെയായി. യഥാർത്ഥത്തിൽ പഞ്ചായത്തിൽ എന്താ ഉണ്ടായത് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തേണ്ടി വന്നത്. പഞ്ചായത്തിലുണ്ടായത് 12 വർഷം മുമ്പ് വീട് വിറ്റ് അമ്പലപ്പാറ പുളിഞ്ചോട്ടിലേക്ക് താമസം മാറ്റിയ ഒരു കുടുംബം. അവരെ ഇപ്പോഴും ഇവിടെ മണ്ണൂരിൽ വന്ന് വോട്ട് ചെയ്യുന്ന ഒരവസ്ഥ നിലനിൽക്കുകയാണ്. അത്തരം ആളുകളെ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടി ആ പരാതി നമ്മൾ കൊടുത്തിരുന്നു. അതിൻ്റെ ഹിയറിംഗ് ദിവസം അവർ ഹാജരായില്ല. അപ്പോൾ പിറ്റേ ദിവസം മെമ്പർ അവരെ കൂട്ടിക്കൊണ്ടുവരികയാണ്, അവരെ ഇവിടെ തന്നെ നിലനിർത്താൻ വേണ്ടി. ഇവിടെ വീടില്ല, ഉള്ള വീട് വിറ്റു, ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ മറ്റുള്ളവർ വീട് വെച്ചു. മണ്ണൂർ പഞ്ചായത്തിൽ വാടകയ്ക്ക് പോലും താമസമില്ലാത്ത ഒരു ഫാമിലിയുടെ വോട്ട് ഇവിടെ നിലനിർത്തുക എന്ന് പറഞ്ഞത്, മറ്റ് പഞ്ചായത്തുകളിലെല്ലാമുള്ള മുസ്ലിം ലീഗിന്റെ വോട്ടർമാരെ പഞ്ചായത്തിന്റെ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റാനുള്ള ശ്രമമാണ് നടത്തിയത്. ഈ ജനാധിപത്യത്തെ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ അട്ടിമറിച്ചിട്ടുള്ള ശീലം ഇങ്ങനെയാണ്.
മണ്ഡലം secretary K V Babu, CPI local secretary N Thankappan, P Babu, Pinchu, Radhakrishnan, P Rajesh, T K Mani, K Vijayakumar, K V Dasan, Sudheesh, Ashokan, Sulaiman, Suneer, Ramadas എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pathirippala.